ക്ഷയിലെ അടുക്കള ഒന്ന് നമുക്ക് കണ്ടുനോക്ക കേട്ടോ സാധാരണക്കാരന്റെ ബെൻസ് വണ്ടിയായ ഓട്ടോറിക്ഷയിലാണ് ലത്തീഫ് കിട്ടും പോയത് അല്ലെ പിന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട് സാധനങ്ങളും ഇറക്കി കഴിഞ്ഞപ്പോൾ ഹലോ സുഹൃത്തുക്കളെ ഇന്ന് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് രണ്ട് വിശിഷ്ട അതിഥികൾ എത്തിയിട്ടുണ്ടോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും സുൽത്താൻ ബത്തേരിയിൽ നിന്നും കാശ്മീരിലേക്ക് ഒരു ഓട്ടോ വെച്ച് യാത്ര ചെയ്തിട്ടുള്ള ആളുകളാണ് എന്തായാലും അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം ഇതാ നമ്മളെ പ്രിയപ്പെട്ട ലത്തീഫ് കയും ടീമാണ് അപ്പോൾ ലത്തീഫ് ക വിശേഷം കൂടെ ഒരു യൂട്യൂബർ കൂടിയാണ് യൂട്യൂബ് ചാനൽ പേര് എല്ലാവരും ഫേസ്ബുക്ക് പേജ് കേറിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം അപ്പൊ എന്തായാലും ലത്തീഫ് ഖാനോട് യാത്രാ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചോ ലത്തീഫ് കാരണക്കാരന്റെ ബെൻസ് വണ്ടിയായ ഓട്ടോറിക്ഷയിലാണ് ലത്തീഫ് കിട്ടും പോയത് അല്ലെ പിന്നെ പ്രത്യേകം പറയാനുള്ളത് ലത്തീഫ് ക നല്ലൊരു മെക്കാനിക്കും കൂടിയാണ് അതുകൊണ്ട് ധൈര്യത്തിൽ പോകാനും പറ്റില്ല തീർച്ചയായും തീർച്ചയായും നമ്മളെ യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യം ഉണ്ടായിരുന്നത് അതാണ് നമ്മളെ വണ്ടിന്ന് വണ്ടി ഒന്ന് കംപ്ലയിന്റ് ആയതന്നെ ഒരു കേബിൾ പൊട്ടിയാലോ അല്ലാത്ത സ്ഥലത്തൊക്കെ കാണും നമുക്കന്നെ മാറ്റി യാത്ര തുടരണം ആ ഒരു കോൺഫിഡൻസ് ആണ് നമ്മൾ യാത്രയിൽ മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത് എന്തായാലും പഠിച്ചതായിട്ട് ഒന്നും <laughs> ും തിരിച്ചു വന്നു യാത്ര നേപ്പാളിൽ പോകാൻ വേറെ എത്രയും പെട്ടെന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഇനിക്ക് വണ്ടി ഒന്ന് പരിചയപ്പെടാം വണ്ടിന്റെ സെറ്റപ്പും കാര്യങ്ങളൊന്നും ആദ്യം തന്നെ വണ്ടി കൊറേ സെറ്റപ്പ് നമ്മൾ ഊരി നമ്മള് ഊരിക്ക സോളാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സോളാർ ഒരു ബാറ്ററി വെച്ചിരുന്നു ഞാൻ വെച്ചില്ല ഈ ഇവിടെ ഇങ്ങനെ വെച്ച് അതേപോലെ നമ്മളിതിൽ രണ്ട് ബാറ്ററി വണ്ടിയിൽ ഒരു ബാറ്ററി അവിടെ ഒരു ബാറ്ററി ഇവിടെ നമ്മൾ ഫോൺ ചാർജ് കാര്യത്തിനൊക്കെ അത് നമ്മൾ തൽക്കാലം ഊരി മാറ്റിയിരിക്കുകയാണ് നമ്മൾ അടുത്ത യാത്ര സെറ്റ് ആക്കും അതേപോലെ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ഉപയോഗിച്ചിരുന്നത് ഇവിടെ ഫോൺ മൂന്നാൾക്കുള്ള ഫോണും എല്ലാം ചാർജ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് ഇവിടെയാണ് അതേപോലെ നമ്മള് ഈ വണ്ടിയില് നമ്മളെ വഴിയില് തൊന്നും കിട്ടാത്ത കിടക്കാൻ ഒരു സംഭവം ചെയ്തിരുന്നു അതാണ് ഇത് നമുക്ക് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ താഴേക്ക് ഇറക്കി വെച്ചിട്ട് അവിടെ കാല് നീട്ടി വെച്ചിട്ട് നമ്മൾ കിടന്നിരുന്നത് കിടക്കാനുള്ള പത്ത് ദിവസത്തിലാണ് കടന്ന് പിന്നെ നമുക്ക് പരിചയം റൂട്ടൊക്കെ തൃപ്തി ആയപ്പോ നമ്മള് എന്ത് ചെയ്തു പിന്നെ ടെൻ കിടന്നു വണ്ടി അത് വണ്ടി ആരും കൊണ്ടുപോകും സംസ്ഥാനങ്ങളിൽ നമ്മൾ പരിചയമില്ലാത്തല്ലോ അങ്ങനെയൊക്കെ ഇതിന്റെ ഉള്ളിൽ പിന്നെ രണ്ട് ഫാനൊക്കെ ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട് ഞങ്ങള് അവിടെ ഒരു ഫാനുണ്ട് എന്താ ഇവിടെ ഒരു ഫാൻ ഉണ്ട് ഫാനുകള് കാര്യങ്ങളും അടുക്കളയും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മളെ അടുക്കള ഓട്ടോറിക്ഷയിലെ അടുക്കള ഒന്ന് നമുക്ക് കണ്ടു നോക്കട്ടോ ഇതാണ് ഇതൊക്കെ സ്ഥാനങ്ങൾ ചോറ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ ഇവിടെ നമ്മൾ യാത്ര കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് സെറ്റപ്പും കാര്യങ്ങളും വണ്ടിയിൽ നിന്ന് എടുത്തു മാറ്റി അതാണ് ഉണ്ടായത് ആണ് അത്രയോ അത്യാവശ്യം സ്പേസ് ഉണ്ട് നമ്മളെല്ലാ സാധനങ്ങളും അതായത് ഇറക്കി കഴിഞ്ഞപ്പോ സാധനങ്ങൾ ഒരു ഗുഡ്സ് കയറ്റാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു കൊണ്ട സാധനമായിരുന്നു അത് വീട്ടിലും അതിന്റെ സാധനങ്ങളെല്ലാം ഇറക്കി ഓരോരുത്തരും ഓരോരുത്തരും മാറ്റിവെച്ച് കൂട്ടി ചോദിക്കുമ്പോ ഒരു ഗുഡ്സ് കയറ്റാനുള്ള സാധനങ്ങളുണ്ട് അപ്പൊ നമ്മൾ പമ്പിലാണ് സ്റ്റാച്ച് ചെയ്ത് പമ്പിലുള്ള ആളുകളൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു സ്ഥലത്ത് മാത്രമേ പമ്പിൽ സ്റ്റേ തരാള്ളു അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ഐ ഡി അതായത് യൂട്യൂബ് യൂട്യൂബ് കാണിച്ചു ഞങ്ങൾ ബ്ലോഗർമാരാണ് കാശ്മീർ പോവാണ് വന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യം തന്നിട്ടുണ്ട് മെയിൻ കാരണം സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് യാത്ര വേറെ മലയാളികളല്ലാത്ത വേറെ ആരെങ്കിലും ഇപ്പൊ ഹിന്ദി മറ്റുള്ള സംസാരിക്കുന്ന ആളുകൾ നിങ്ങളെ വീഡിയോ കണ്ടു വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു തീർച്ചയായും അതായത് ഞങ്ങൾ മഹാരാഷ്ട്ര സമയത്ത് മുഹമ്മദ് ഷെയ്ഖ് എന്ന് പറഞ്ഞ ഒരാള് ഞങ്ങളെ വീഡിയോ വീഡിയോ എടുത്തു അത് വൈറലായ അവിടെ അവിടെ വൈറലായിട്ട് പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ഓട്ടോഷക്കാർ തടഞ്ഞു നിർത്തിയിട്ട് ഞങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങി തരാണ് എന്തായാലും ഞങ്ങൾ യാത്രയില്

എളുപ്പദായകമല്ല എന്തായാലും എനിക്കുണ്ടായ ചില്ലറ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാം എന്തായാലും ഞങ്ങൾ ഒക്ടോബർ ഫസ്റ്റ് മുന്നിൽ സ്റ്റാർട്ട് ചെയ്ത യാത്ര നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ നാട്ടിൽ തിരിച്ചെത്തിയത് ഞങ്ങളെ വഴിയിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ ഞങ്ങളെ സ്റ്റേ രാത്രി എട്ട് മണിയാവുമ്പോൾ അടുത്ത് കാണുന്ന പമ്പിൽ സ്റ്റേ ചെയ്ത് അവിടുന്ന് അവിടുന്ന് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റില്ല പുറത്തുനിന്ന് ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ച് ഞങ്ങൾ അവിടെ തങ്ങി രാവിലെ അവിടുന്ന് കുളിച്ച് മാറ്റി ഞങ്ങൾ അടുത്ത അടുത്തത് യാത്ര ഉടനെയുള്ളൂ ഞങ്ങൾക്ക് പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല കാശ്മീർ എന്ന തണുപ്പ് കൂടുതലുകൊണ്ട് ഞങ്ങൾക്ക് യാത്ര പെട്ടെന്ന് അവിടെ തിരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് കാശ്മീരിലെ സോനാമാർഗ് വരെ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ ലേഹ ലഡാക്കിലേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല നമ്മൾ ഈ ചെറുപ്പക്കാരാണ് കൂടുതൽ യാത്ര പക്ഷേ ഈ പ്രായത്തിൽ ചെയ്യണത് യാത്ര പോയില്ലേ അമ്പത് വയസ്സായി വയസ്സിലാണ് നമ്മള് സുൽത്താബത്തൂരിൽ നിന്ന് ഒരു ഓട്ടോ വെച്ചിട്ട് കാശ്മീർ വരെ പോയത് അവസമ്മണം തീർച്ചയായും അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ നമ്മള് ഇതുപോലെ യാത്ര ഒരുപാട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാട്ടോ ഇവിടുന്ന് നമ്മളെ ഈ കൊച്ചു ഗ്രാമമായ പാക്കടയിൽ നിന്നും ഇവിടെ മുട്ടൊരു കാശ്മീർ ഇങ്ങനെയുള്ള ഒരുപാട് ഗ്രാമങ്ങളും സ്ഥലങ്ങളും കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് സാധിച്ചിട്ടില്ല എന്തായാലും ഒരിക്കൽ ഞങ്ങളത് സാധിക്കും അപ്പൊ എന്തായാലും ലത്തിഫ് കാണാൻ െ നമ്മളെ യാത്രയില് ഞങ്ങൾ പോകുന്നതിന് മുമ്പ് പക്കർക്കാരെയും കുട്ടികളൊക്കെ കാണാൻ വിചാരിച്ചാണ് പക്ഷെ അവർ കാണാൻ പറ്റിയില്ല ഞാൻ പല പ്രാവശ്യം പക്കർക്കാരും ഇവരൊക്കെ വിളിച്ചിരുന്നു പക്ഷെ വേറെ ഓരോ സാഹചര്യം കൊണ്ട് കാണാൻ പറ്റിയില്ല എന്തായാലും വന്നതിൽ നമ്മൾ കണ്ടതിലും പരിചയപ്പെട്ടാലും വളരെ വളരെ സന്തോഷം ഓക്കെ ബൈ വീണ്ടും കാണാം